അവിടെ ഒരു ഓടിക്കുന്ന ശബ്ദം കേട്ടോ. അതിൻ്റെ പുറകിലെങ്ങാനും നിൽപ്പുണ്ടോന്ന് അറിയത്തില്ല ആശാൻ കേട്ടോ. എവിടേക്കോ പടാ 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 സൗണ്ട് കേൾക്കുന്നു. എവിടാ? ഒരു പിടുത്തവും ഇല്ല. കുട്ടിശങ്കരൻ വേണ്ട കുളിക്കുന്നേ കുളിക്കുന്നേ കുളിക്കുന്നേ. കുട്ടിശങ്കരൻ അങ്ങ് പോയി കേട്ടോ. നീന്തി നമ്മളിവിടെ നിൽക്കുന്നോണ്ടാന്ന് തോന്നുന്നു അങ്ങ് പോയി കേട്ടോ.
മണം പിടിക്കുക.
ആ
5 കിലോമീറ്റർ വരെ മണം പിടിക്കുക.
പിടി ഷൂന്നും പറഞ്ഞൊരു വരവ് വന്ന്.
കാഴ്ച ഇത്രയൊക്കെ ഉള്ളൂ.
പക്ഷേ
നമ്മളെ കണ്ടോണ്ട് അത് പുറകോട്ട് തിരിഞ്ഞ്.
ആന്നല്ലേ?
ഇവിടെ നമ്മൾ കയറി പോടാന്നൊരു സൗണ്ട് ഉണ്ടാക്കിയുണ്ടല്ലോ, അന്നേരം നോക്കിയിട്ടാ തിരിയത്.
തിരിഞ്ഞു കയറുമല്ലേ?
ഇന്നലെ ഞാൻ 5:30 ആയപ്പോൾ വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ പെട്ടെന്നാ നേരെ ഇരുട്ടുന്നില്ലേ?
7 മണിക്കാ ഇരുട്ടത്ത്.
അങ്ങോട്ടാ പോകുന്നത്. നമ്മളിവിടെ നിന്നോണ്ട് അങ്ങ് പോയി കേട്ടോ.
നമ്മൾ നിന്നോണ്ട്
ആളിവിടെ ഉണ്ടെ കയറത്തില്ല.
25 മീറ്റർ നല്ല പക്കാ ക്ലിയറാ. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ബ്ലാങ്കായിട്ടേ തോന്നിക്കത്തുള്ളൂ. ഇനി അവിടെ ചെന്ന് തിരിഞ്ഞ് കയറാനാ.
അങ്ങേ സൈഡിൽ കൂടോ? അതുവഴി കയറാൻ പറ്റുമോ?
അല്ല, അതുവഴിയല്ല, അതുകൊണ്ട് ഇവിടോട്ട് അടുക്കും.
ആ
ഇതിപ്പോ നമ്മളിവിടെ നിൽക്കുന്നതുകൊണ്ട് അതിപ്പം താഴോട്ട് പോകും. താഴോട്ട് പോയിട്ട് ഈ സൈഡ് അടുക്കും.
ആ ഇതിപ്പം വീണ്ടും വരാൻ തുടങ്ങിയില്ലയോ?
ഇപ്പം 4-5 ദിവസമായിട്ട് സ്ഥിരം വരുന്നുണ്ട്.
ഉണ്ടല്ലയോ?
എന്നിട്ട്
ഞാനാണെങ്കിൽ രാവിലെ വന്നായിരുന്നു. ഞാൻ ഇന്നലെ അറിയുന്നേ, രാവിലെ വന്നായിരുന്നു.
ഇന്ന് രാവിലെ വന്നു.
ഞാൻ രാവിലെ
വേറൊരു കൊമ്പനുണ്ടായിരുന്നു, ഒരു വളഞ്ഞ കൊമ്പൻ.
ആണോ?
അതിൻ്റെ റൂട്ട് വേറെയാ.
ആണോ? ആ ആ അപ്പോൾ നിലവിൽ രണ്ടാനകളുണ്ട്
ഇതിൻ്റെ റൂട്ട് ഇങ്ങോട്ട്. അത് നിലവിലിപ്പം രണ്ടാനെ കണ്ടു, മൂന്നെണ്ണം ഉണ്ടെന്നാ പറയുന്നത്.
ആന്നല്ലേ?
ഇതിനെ കണ്ടാലേ നമുക്ക് പോകാനും തോന്നത്തില്ല.
അതല്ലയോ? കണ്ടു കഴിഞ്ഞാൽ നമ്മളങ്ങ് നോക്കി നിൽക്കും.
ഇപ്പം കണ്ട കുളി കണ്ടില്ലായിരുന്നു.
കണ്ടു കണ്ടു കണ്ടു.
ഞാൻ അവിടോട്ട് പോയി ഇത് കണ്ടില്ലല്ലോ എന്ന് ഉദ്ദേശിച്ച് തിരിച്ചു പോകാൻ തുടങ്ങിയപ്പോഴേ ഇങ്ങോട്ട് ചാടി ഇറങ്ങുന്നതാണ്.
ആ അതല്ലേ? ഞാനും കണ്ടു. പെട്ടെന്ന് ഷൂന്നും പറഞ്ഞൊരു ഒറ്റ വരവല്ലേ അത്
അതെന്തോ ഒരു ഒടിക്ക് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവിടെ നിൽപ്പുണ്ട്.
ഉണ്ടതല്ലേ? പരിപാടിയാ. ഇപ്പം നമ്മളെല്ലാവരും ഇപ്പം ചാടി കയറിയാണ് ഇപ്പം എപ്പോഴേ
കയറിയാൽ എപ്പം കയറിയാൽ വിളിച്ചാൽ
വരുമെന്നുള്ള കൃത്യമായിട്ടല്ലേ? കൃത്യമായിട്ട് വരുമെന്നുള്ള.
വരും വരും വരും. കാര്യം ഇവിടെ സുഖമായിട്ട് വേറെ ശല്യങ്ങളൊന്നുമില്ലല്ലോ.
അതെ അതെ അതെ
കുളിക്കുക, തീറ്റി എടുക്കുക, പോവുക. അതിനൊരു ചിരി കയറുന്ന
അതെ. കണ്ടോ കണ്ടോ, കണ്ണുകൊണ്ട് കാണത്തില്ല. ഇപ്പം ഇതിനകത്തൂടെ കാണാൻ പറ്റും. കണ്ടോ കണ്ടോ, ഇതിനകത്തൂടെ കാണാം. കണ്ടോ ആശാനെ.
അങ്ങനെയുള്ള ക്യാമറയുടെ ഗുണം അതാ.
അതെ അതെ അതെ. കണ്ടോ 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 കണ്ടോ.
അവിടെ നിൽപ്പുണ്ട് ആശാൻ.
ഇതെന്താ ഇൻഫ്രാഡോ? ഇൻഫ്രാഡ് ലെൻസ് ആണോ? എന്താ?
ആ, ഇത് സൂം ലെൻസ്. ഇത് ഇനിയും വൈറ്റ് ആക്കാം. ഇത് അതിനോട്ടം നിൽക്കുവാ കേട്ടോ.
ആ കണ്ടോ, നമ്മൾ മുണം പിടിച്ച് കണ്ടോ, ശകലം പൊക്കി. അങ്ങനെ നോക്കുമ്പോഴേ അറിയാം ആ ദിശയിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ.
ഉണ്ടെന്നല്ലേ. വരുന്നുണ്ട് ആശാൻ, പതുക്കെ വരുന്നുണ്ട്.
കണ്ടോ?
വരുന്നുണ്ട് ആശാൻ.
ഈ സൈഡിൽ അടിക്കും.
കണ്ടോ, വരുന്നുണ്ടോ? അതിപ്പോൾ വന്നോണ്ടിരിക്കുക. അവിടെ നിൽക്കുവാ കേട്ടോ, നമ്മളിവിടെ നിൽക്കുന്ന അറിയാം.
നമ്മൾ നോക്കുന്ന.
ഓ, ഞാൻ കയറി വന്നോട്ടെ. ഇച്ചിരി നേരത്തെ വന്നായിരുന്നല്ലായിരുന്നു. ഇത് ഈ ഇരുട്ടത്ത് വന്ന് വരുന്നുണ്ട് ആശാൻ.
ഈ സൈഡിൽ അടിക്കുക.
കണ്ടോ, വരുന്നുണ്ടോ? അതിപ്പോൾ വന്നോണ്ടിരിക്കുക. അവിടെ നിൽക്കുക കേട്ടോ, നമ്മളിവിടെ നിൽക്കുന്ന അറിയാം.
അല്ല, നമ്മൾ നോക്കുന്നതല്ല.
ഓ, ഞാൻ കയറി വന്നോട്ടെ. ഇതുണ്ടോ ക്യാമറ കിടക്കണ്ടോ? ഇങ്ങോട്ട് അടുക്കുന്നു, ബാ ബാ. ഇങ്ങോട്ട് അടുക്കുന്നു, ഇങ്ങനെ സൈഡിലോട്ട് അടുക്കുന്നുണ്ട് ആശാൻ.
സമയം അടിക്കും.
ആ, അവിടെ ഉണ്ട്.
ഇങ്ങനെ ഇതിലാണ് കയറിയത്.
ആ, വാ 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 വാ, ഇനി ഇവിടെ നിൽക്കണ്ട, വാ വാ, പോയേക്കാം. കേട്ടോ, ഇത്ര ഇരുട്ടി കേട്ടോ. ആശാൻ്റെ പരിപാടി എന്ത് പറയോ, അങ്ങേ സൈഡിൽ കൂടെ പോയിട്ട് ഇങ്ങേ സൈഡിൽ കൂടെ കയറും. ഇപ്പം ഇങ്ങേ സൈഡിലോട്ട് കയറിയിട്ടുണ്ട്. വാ പെട്ടെന്ന് വാ. ആന കയറി വരുന്നുണ്ട്. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് കുട്ടിശങ്കൻ്റെ പരിപാടി. ഇപ്പോൾ കുട്ടിശങ്കൻ ഏതാനും നിമിഷങ്ങൾക്കകം ഈ റബ്ബറും തോട്ടത്തിലേക്ക് കയറുന്നതായിരിക്കും. കയറിയതിന് ശേഷം അവൻ്റെ പരിപാടികൾ തുടരുന്നതായിരിക്കും. അത്രേ ഉള്ളൂ സംഭവം. നല്ല ഇരുട്ടായി കേട്ടോ, കാണാനേ പറ്റത്തില്ല. ഞാനിങ്ങ് പോരാൻ തുടങ്ങി കേട്ടോ. ഒരു 10 മിനിറ്റ് കൂടെ നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഇവൻ കാട് വിളക്കി ഇങ്ങോട്ട് വന്നേ. ഫുള്ളിരുട്ട്, ഫുള്ളിരുട്ടേ. ഇന്നലെ കണ്ടായിരുന്നോ? കയറുന്ന കണ്ടായിരുന്നോ?
ഇന്നലെ കയറുന്ന കണ്ടില്ല. കയറി ഇവിടെ ഞാൻ പശുവിനെ നോക്കാൻ ചെന്നപ്പോഴേ തോട്ടത്തിൽ നിപ്പുണ്ട്. അപ്പൊ എനിക്ക് നേരത്തെ ഒരു സൂചന കിട്ടി ഇവിടെ കയറിയെന്നുള്ളത്. ഞാൻ അതൊന്ന് കണ്ടാ പോയത്.
ഇപ്പം ആഹാ, പശുവിനൊന്നും ചെയ്യത്തില്ല അവിടെ.
അതിനടുത്ത് പശു വന്ന് നിൽക്കുമായിരുന്നു.
ഇതേണ്ട ഈ സൈഡിലെല്ലാം.
അല്ല, ഇതുവരെ ആൾക്കാരെ ഒന്നും ഓടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇതിനടുത്ത് പോയി ഫോട്ടോ എടുക്കുകയും കാര്യമൊക്കെ ചെയ്തപ്പോ ഇത് പേടിച്ചങ്ങ് പോവാ.
ഇതിപ്പം ഇവിടെ ഈ കൈതയുണ്ടല്ലോ, ഈ സൈഡിലെല്ലാം കൈത കഴിച്ചേക്കുന്നത്.
ആ
എനിക്ക് തോന്നുന്നു 1-2 ദിവസമായിട്ട് ഈ ഭാഗത്താന്ന് തോന്നുന്നു അല്ലയോ?
ആ ആ ആ ഈ ഭാഗത്ത് ഈ ഇതേണ്ട ഈ ഏരിയ രാവിലെ ഈ ഭാഗത്ത് കാണും.
ഈ ഭാഗത്തൊക്കെ അല്ലയോ? അപ്പോൾ രാവിലെ വന്നാൽ ഇവിടെ വന്നാൽ കാണാൻ പറ്റുമായിരിക്കും.